എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മളൊരു യജ്ഞവേദിയിൽ എത്തിയിട്ടുണ്ട്. ഓരോരോ യജ്ഞങ്ങൾ ചെയ്യുന്ന സമയത്തും അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഓരോ പ്രാവശ്യവും നമ്മൾ ചെയ്യാറ്. അതേപോലെ ഇപ്രാവശ്യവും ഈ അക്ഷരപൂജ എന്ന ഈ യജ്ഞം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നാളുകളായിട്ട് എല്ലാവരും ചേർന്ന് പരിശ്രമിക്കുകയാണ്. അപ്പോൾ ഈ അക്ഷരപൂജ, അതുപോലെ ഉപനിഷത്ത്, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള ഓരോ വഴിത്തിരിവുകളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് എല്ലാവർക്കും ഒന്നും വേണ്ട സമയത്ത് മനസ്സിലായിക്കൊള്ളണം എന്നൊന്നുമില്ല. അതിൻ്റെ പല തരത്തിലുള്ള വഴികളിൽ ഓരോരോ വഴികളാണ് ഈ രണ്ട് വിഷയങ്ങൾ. ഉപനിഷത്ത് വേറൊരു വഴിയിലൂടെയാണ് പോവുക, അക്ഷരപൂജ എന്നുള്ളത് വേറൊരു വഴിയാണ്. പക്ഷേ എല്ലാത്തിൻ്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ കർമ്മകാണ്ഡത്തിൽ പ്രവർത്തിക്കുന്ന സമയത്തായാലും ഉപാസനാകാണ്ഡ അനുസരിച്ചായാലും ശരി, അവിടെയൊക്കെ മന്ത്രങ്ങൾക്കും കർമ്മങ്ങൾക്കുമൊക്കെ പ്രാധാന്യം വരുന്നുണ്ട്. അതിലുള്ള ആ മന്ത്രങ്ങളുടെ ആ അക്ഷരങ്ങളെ ഓരോ അക്ഷരങ്ങളെയും പ്രത്യേകം പ്രത്യേകം ദേവതകളായിട്ട് മനസ്സിലാക്കി ആ ദേവതകളെ പ്രത്യേകം ഉത്തേജിപ്പിക്കുന്ന സമയത്ത് അതിന് ശേഷമാണ് നമ്മളൊരു മന്ത്ര ഉപാസന ചെയ്യുന്നതെങ്കിൽ ആ മന്ത്രത്തിൻ്റെ സിദ്ധി കുറച്ചുകൂടി വേഗത്തിൽ സാധ്യമാവും. അതുപോലെ തന്നെ ഉപാസനാ വിഷയത്തിലായാലും കർമ്മ വിഷയത്തിലായാലും ഇതിൻ്റെ മാറ്റ് ഒന്ന് വർദ്ധിക്കുക തന്നെയാണ് ചെയ്യുക. അതിൻ്റെ തന്നെ വേറൊരു തലം ആണ് ശരിക്കും ഉപനിഷത്തുക്കളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്.
ഈ ഉപനിഷത്തുക്കളിൽ പറഞ്ഞ കാര്യങ്ങളിലും ഒക്കെ പലപ്പോഴും ഈ കർമ്മ ജ്ഞാന കാണ്ഡങ്ങളൊക്കെ, ഉപാസന കാണ്ഡങ്ങളൊക്കെ അതിലും വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കുക എന്നല്ലാതെ അതിലേക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ഇറങ്ങിച്ചെല്ലാത്ത അത്രയും കാലം ഒരടി പോലും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള കാര്യത്തിൽ ഈ പല പല വിഷയങ്ങളെ നമ്മൾ ചേർത്ത് വയ്ക്കുമ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന അംഗങ്ങൾ അതിലേതെങ്കിലും ഒന്നിനെയെങ്കിലും അത് സ്വന്തമാണ് എന്ന് കരുതി മുന്നോട്ട് പോയാൽ തന്നെ അവർക്ക് ഗുണമുണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിൽ പല പല കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി പോകുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പം മനസ്സിലാവും ഞാൻ ഒരു പണ്ഡിതനാണ് എന്നൊക്കെ മനസ്സിലാവും. കുറച്ചുകൂടി മനസ്സിലാക്കി കഴിയുമ്പോൾ മനസ്സിലാവും അറിവുകൾ പോരാന്ന് തോന്നും. കുറച്ചുകൂടി കഴിയുമ്പോൾ മനസ്സിലാവും ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സിലാവും. ആ അവസ്ഥയിൽ നിന്നും ഒന്നുകിൽ ഞാൻ ഒന്നുമല്ല എന്നുള്ള അവസ്ഥ നമുക്ക് എത്തി നിൽക്കണം, അല്ലെങ്കിൽ ഇത് മുഴുവൻ ഞാനാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ടുള്ള ഓരോരോ മാർഗങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പരിപൂർണതയിലെത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നമ്മൾ തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കൂടി പകർത്താൻ സാധിക്കണം എന്നുള്ളതാണ്. അതിന് നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ, ദൈവകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഇവിടെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
വേദിയിലെയും സദസ്സിലെയും മുഴുവൻ മഹത് വ്യക്തികൾക്ക് എൻ്റെ വലിയ നമസ്കാരം. ഒരു വലിയ സംരംഭം ഏറ്റെടുത്ത ഒരു സംഘടനയുടെ ഈ പരിപാടിയിൽ ആ പരിപാടികൾക്ക് വേണ്ട സഹായ സഹകരണ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ മഹത്വം. തീർച്ചയായിട്ടും ഈ സംഘടന ഒരു വലിയ ദൗത്യം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
കാരണം ഉപനിഷത്തുക്കളെക്കുറിച്ച്, വേദങ്ങളെക്കുറിച്ച്, പൂജാ പഠനത്തെക്കുറിച്ചൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും ഇന്ന് തയ്യാറായിട്ടുള്ള അനവധി അനവധി ആളുകളുണ്ട്. ഒരു 10ഓ 30ഓ വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതിയല്ല എന്ന് അറിയാം. പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കറിയാം. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് തീരുമാനിച്ചുറപ്പിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമൊക്കെ എന്നോ കഴിഞ്ഞുപോയി. അക്ഷരാർത്ഥത്തിൽ അമ്പലം പൊളിച്ച് കപ്പ നട്ടാൽ അതായിരിക്കും സായുജ്യം എന്ന് ചിന്തിച്ചിരുന്ന കാലത്ത് തൊട്ടടുത്ത്, ഞങ്ങളുടെയൊക്കെ ഈ നാടിൻ്റെ തൊട്ടടുത്ത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കിയ സ്ഥലമുണ്ട്. അറിയാം, പലർക്കും അറിയാം. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് വളരെയധികം നമ്മൾ മുന്നേറി. സമൂഹത്തിന് ഇന്ന് ഉപനിഷത്തുക്കളെക്കുറിച്ചറിയാം, വേദങ്ങളെക്കുറിച്ചറിയാം, പൂജാ പഠനത്തിൻ്റെ പ്രാധാന്യം അറിയാം. പക്ഷേ അത് വേണ്ട രീതിയിൽ വേണ്ട തലത്തിൽ പഠിപ്പിച്ച് കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ കർത്തവ്യം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്ത്രവിദ്യാപീഠത്തിലിരിക്കുന്ന സമയത്ത് അന്ന് അവിടെ ഒരു തിരുവനന്തപുരത്ത് നിന്നൊരു സ്ത്രീ ഉയർന്ന ഉദ്യോഗസ്ഥയാണ്, സെക്രട്ടേറിയറ്റ്. അവർ ചോദിച്ചു, ഞങ്ങൾക്ക് ഈ ഗായത്രി ചൊല്ലാൻ സാധിക്കും, ഞാൻ സ്ത്രീയാണ്, ഗായത്രി ചൊല്ലാൻ സാധിക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ആരുമല്ല. അന്ന് ഹരികുഞ്ഞിനറിയാം, അന്ന് നമ്മുടെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഗുരുവായിട്ടുള്ള കൽപ്പുഴ ദിവാകരൻ നമ്പൂതിരിപ്പാടുള്ള സമയമാണ്. പ്രിൻസിപ്പലുണ്ട്, അദ്ദേഹത്തിനോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. അന്ന് അവർക്ക് സംശയമായിരുന്നു, ഒരു സ്ത്രീക്ക് ഗായത്രി ചെല്ലാൻ സാധിക്കുമോ? ഞാൻ അത്യാവശ്യം ചെല്ലാറുണ്ട്. അവർ പറഞ്ഞു, ഞാൻ അത്യാവശ്യമൊക്കെ രഹസ്യമായിട്ടെങ്കിലും ചെല്ലാറുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ മകളെ ഉപദേശിക്കാൻ സാധിക്കുമെന്നായിരുന്നു അന്നത്തെ സംശയം. അതിനും വേണ്ട മറുപടി അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആ തരത്തിലുള്ള സംശയമൊന്നും സമൂഹത്തിലില്ല. ഗായത്രി ചൊല്ലുന്ന ആളുകൾ സഹസ്രനാമം ചെല്ലുന്ന ആളുകൾ, ലളിതാ സഹസ്രനാമം ചെല്ലുന്ന ആളുകൾ, നിത്യം ചെല്ലുന്ന അനവധി അനവധി കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവിടെ അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നം, യൂട്യൂബിലും വാട്സപ്പിലും ഈ തരത്തിലുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ അനവധി കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇതൊക്കെയുണ്ട്. അത് വേണ്ട കാര്യങ്ങൾ വേണ്ട രീതിയിലാണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ സംശയം. തീ കൊളുത്തുന്നത് എങ്ങനെയാണ്? വീടിൻ്റെ മുമ്പിൽ ഇന്ന മരം വന്നാലെന്താ ദോഷം, ഇങ്ങനെയൊക്കെ പറഞ്ഞും വായിച്ചുമൊക്കെ ഒരു വല്ലാത്ത അന്തരീക്ഷത്തിലാണ് ഇന്ന് ഹിന്ദു സമൂഹം നമ്മുടെ ചുറ്റും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അനവധി കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്നൊന്നും അവർക്കും അറിയില്ല. ആ സമയത്ത് ശാസ്ത്രീയമായിട്ട് നമ്മുടെ മന്ത്രങ്ങളെ കുറിച്ച് അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ ഉച്ചാരണം, ഇതിൻ്റെയൊക്കെ പ്രാധാന്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും ഈ സംഘടനയ്ക്ക് സാധിക്കും, യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും അവരുടെ ആ തരത്തിലുള്ള പ്രവർത്തനം, ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ. അതിന് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, മുതിർന്നവർക്കൊക്കെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആശംസകളോട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ആശംസാ പ്രസംഗത്തിനായി NG Venugopal, ക്ഷേത്രം സെക്രട്ടറി.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ടാത്വങ്ങളെ, തുരുത്തിശ്ശേരി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിപുലമായ ഒരു ഈ ഗ്രാമത്തിലെ ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തികൾക്കും സാധിക്കുന്നു എന്നതിൽ അതിലൂടെ ഈ പ്രദേശം ഒരു പോസിറ്റീവ് എനർജി ഈ ഒരു 3-4 ദിവസം മുഴുകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതിന് വേദിയൊരുക്കിയ തന്ത്രവിദ്യാപീഠത്തിന്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എൻ്റെ വിനീതമായ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. കൂടാതെ നമുക്കറിയാം, 1982-ലാണ് ശ്രീ മാധവ്ജിയുടെ നേതൃത്വത്തിൽ ഈ തന്ത്രവിദ്യാപീഠം എന്നൊരു സംരംഭം എല്ലാവർക്കും മാതൃകയായി അല്ലെങ്കിൽ മാതൃകാ സ്ഥാപനമായി ഇന്ന് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു നട്ടെല്ല് എന്ന് പറയുന്ന തരത്തിൽ തന്നെയുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീ PEB Menon. ഇന്ന് അദ്ദേഹം തന്ത്രവിദ്യാപീഠത്തിലെ മണ്ണിൽ ലയിച്ചു ചേരുകയാണ്. ആ ഒരു സംരംഭത്തിൻ്റെ അതിൻ്റെ അത്തരത്തിലൊരു തന്ത്രവിദ്യാപീഠത്തിൽ അങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നത് കൊണ്ടുമാണ് ഇന്ന് പല വിശിഷ്ട വ്യക്തികളും ഈ സദസ്സിൽ എത്തിച്ചേരാൻ സാധിക്കാത്തത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു വേദിയിൽ എല്ലാവരും ഒരു മിനിറ്റ് ഈ ശ്രീ PV മേനോന് വേണ്ടിയിട്ട് കൂടി, സാറിന് വേണ്ടിയിട്ട് കൂടി അനുസ്മരിക്കണമെന്ന് കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ നാടിനും ഒപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മുകുന്ദപുരത്തപ്പൻ്റെ ഒരു നിശ്ചയപ്രകാരം തന്നെയാണ് ഇതിവിടെ നടത്താൻ ഈ സംഘാടകർക്ക് ഊർജം കിട്ടിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്ത ഗിരീശൻ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ റങ്ങളൂർ ഗിരീശൻ. ഞാൻ